സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാനും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുമുള്ള നീക്കം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ദുരൂഹമാണ് കേരളത്തെ ബാധിക്കുന്ന ഗൗരവതരമായ ഈ വിഷയം നിലവിലുള്ള കരാറിൻ്റെ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടാണ് ടീകോമിന് കൊടുക്കാൻ ഇത് കൊടുക്കാനുള്ള തീരുമാനമെടുത്തത് നേരത്തെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി അഞ്ചിൽ എംഒ യു വച്ചപ്പോൾ ഓരോ അഞ്ച് വർഷം കഴിയുമ്പോൾ ഏഴ് വർഷം കഴിയുമ്പോൾ പത്തു വർഷം കഴിയുമ്പോൾ എന്താണ് ടീകോം ചെയ്യേണ്ടത് എന്നതിനെ കൃത്യമായ ധാരണയുണ്ടായിരുന്നു പത്ത് കൊല്ലം കഴിയുമ്പോൾ തൊണ്ണൂറായിരം പേർക്ക് തൊഴിൽ കൊടുക്കണം എന്നായിരുന്നു ധാരണ അപ്പോൾ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്ര അഞ്ചു കൊല്ലത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്നത് എത്രയാണ് അതിൽ നിന്ന് എത്ര കുറച്ചാണ് അവർ കൊടുത്തതെങ്കിൽ ഓരോ തൊഴിലും ആറായിരം രൂപ വീതം നഷ്ടപരിഹാരം കൊടുക്കണം എന്നുണ്ടായിരുന്നു അങ്ങനെ പത്ത് കൊല്ലത്തേക്കും രണ്ടായിരത്തി ഏഴിൽ അച്യുതാനന്ദൻ സർക്കാർ വന്നപ്പോൾ അവരുണ്ടാക്കിയ എഗ്രിമെൻറ്റിൽ ആ വ്യവസ്ഥകൾ മാറ്റി പക്ഷേ അച്യുതാനന്ദൻ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെയും ഏഴ് അതുപോലെ പതിനൊന്ന് വ്യവസ്ഥകൾ അനുസരിച്ച് ക്ലോസ് അനുസരിച്ചിട്ട് എല്ലാ എന്തെങ്കിലും വീഴ്ച ടീകോമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ സർക്കാർ നടത്തിയ എല്ലാ മുതൽ മുടക്കുകളും ചെലവഴിച്ച തുകയും ടീകോമിൽ നിന്ന് ഈടാക്കാൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട് ഏഴ് രണ്ട് രണ്ട് സി വളരെ കൃത്യമായി പറയുന്നു റിക്കവർ ഓൾ ഇൻവെസ്റ്റ്മെൻറ്സ് മെയ്ഡ് കോസ് ആൻഡ് എക്സ്പെൻസസ് ഇൻകർ ഫ്രം ടിക്കോം ആസ് സെർട്ടിഫൈഡ് ബൈ ആൻ ഇൻഡിപെൻഡൻറ്റ് ഫേം ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടൻസ് ജോയിൻ്റ്ലി അപ്പോയിൻറ്റഡ് ബൈ ദ പാർട്ടീസ് അപ്പോൾ രണ്ടായിരത്തി ഏഴിൽ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടീകോം ഈ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ അവരിൽ നിന്ന് അവരിൽ നിന്ന് ഇങ്ങോട്ടാണ് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥ ആരാണ് വീഴ്ച വരുത്തിയത് സർക്കാരാണോ അല്ലെ ടി കോമാണോ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് മെക്കാനിസമാണ് നടത്തിയിരിക്കുന്നത് നമുക്കറിയാമല്ലോ രണ്ടായിരത്തി ഏഴിലെ എഗ്രിമെൻ്റ് പത്ത് വർഷം അല്ലേ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് തീർക്കണമെന്നാണ് എന്നിട്ട് ഈ ഓരോ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ ഗവൺമെൻറ്റിന് സ്റ്റേക്കുള്ളതല്ലേ ഗവൺമെൻറ്റിന് ഷെയർ ഉള്ളതല്ലേ അപ്പോൾ സർക്കാർ സർക്കാരിത് പെട്ടെന്നത് അവസാനിപ്പിക്കാൻ ഉള്ളൊരു നീക്കം ദുരൂഹമാണ് അതാ ഭൂമി കച്ചവടം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് അതിനകത്തുള്ളത് അതുകൊണ്ട് ടീ കോമിൻ്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ ഇങ്ങോട്ട് ചോദിച്ചാൽ അത് വ്യവഹാരത്തിലേക്ക് പോകും എന്ന് ഭയന്ന് ഈ ഭൂമി കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ ക്യാബിനറ്റിൽ ഇത് പാസ്സാക്കി ഈ നടപടിയായിട്ട് പോകുന്നത് അതുകൊണ്ട് ഒരു കാരണവശാലും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ പാടില്ല ഇത് എന്താണ് ഈ പദ്ധതിയുടെ യഥാർത്ഥ വിവരം എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് സർക്കാർ അതിൽ നിന്ന് പിന്മാറാനുള്ള ഏകവശീയമായ നീക്കം പുനരാലോചിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്